നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ ബി ജെ പിക്ക് സാധിക്കും: രാജീവ് ചന്ദ്രശേഖർ. മൂവാറ്റുപുഴ. കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ ബി ജെ പിക്ക് സാധിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ജനവിരുദ്ധ നയങ്ങൾ നടപ്പാക്കുന്നവൻ ഇടത് വലത് മുന്നണികളെ പരാജയപ്പെടുത്തി സംസ്ഥാനത്ത് എൻ ഡി എയെ അധികാരത്തിലെത്തിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു. ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ച വികസിത കേരള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്ന് എട്ട് മന്ത്രിമാർ ഉണ്ടായിരുന്നിട്ടും കേരള വികസനത്തിന് യാതൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കേരളത്തിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണേണ്ടതുണ്ട്. കർഷകർക്കും യുവാക്കൾക്കും പ്രയോജനകരമായ നടപടികൾ ഒന്നുതന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിക്ക് ജനങ്ങൾ അവസരം കൊടുത്തു. പത്തു വർഷം കൊണ്ട് ഇന്ത്യയെ വികസന പാതയിലേക്ക് എത്തിക്കാൻ മോദി സർക്കാരിനായി. ആശാ വർക്കർമാർക്ക് നൂറ് രൂപ വർദ്ധിപ്പിച്ചു നൽകാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. റബ്ബർ, പൈനാപ്പിൾ കർഷകർക്ക് ആവശ്യമായ ഒന്നും ഈ സർക്കാർ നൽകിയിട്ടില്ല. കേരളത്തിലെ വ്യാവസായിക രംഗം ശ്മശാനത്തിന് തുല്യമാണെന്നും നിരവധി വ്യവസായശാലകൾ അടച്ചുപൂട്ടിക്കിടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂവാറ്റുപുഴ മേള ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അഡ്വക്കേറ്റ് സൂരജ് ജോൺ മലയിൽ, അരുൺ പി മോഹനൻ, ബി ഡി ജെ എസ് സംസ്ഥാന secretary Shine K Krishnan, legal cell സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ V S Sathyan, C M Mohanan, Manoj Manakkekara, M Ashish, A N Gopalakrishnan, N M Suresh, Prasanna Vasudevan, Raji Rajan, ജില്ലാ സെക്രട്ടറിമാരായ സിജു ഗോപാലകൃഷ്ണൻ, മനോജ് ഇഞ്ചൂര്, രേഖ പ്രഭാത്, ഷീജ പരമേശ്വരൻ, ശോഭ രാധാകൃഷ്ണൻ, റോയി എബ്രഹാം, അംബിക ചന്ദ്രൻ, അജിതകുമാരി, ജില്ലാ ട്രഷറർ അനിൽ ഞാളുമഠം, ജില്ലാ മീഡിയ കൺവീനർ അഖിൽ ഒ എം എന്നിവർ സംസാരിച്ചു. സംസ്ഥാന secretary advocate S Suresh, media പ്രഭാരി അനൂപ് ആന്റണി, ജില്ലാ തെരഞ്ഞെടുപ്പ് ഇൻചാർജ് ഷോൺ ജോർജ്, ദേശീയ കൗൺസിൽ അംഗം പി എം വേലായുധൻ, സംസ്ഥാന secretary doctor Renu Suresh, B J P Idukki north ജില്ലാ പ്രസിഡന്റ് പി പി സാനു, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ M N Madhu, Sebastian Mathew Thuruthippally, V N Vijayan.
സംഘടനാ മണ്ഡലം. പിറവം, കോലഞ്ചേരി മണ്ഡലം, കുന്നത്തനാട് മണ്ഡലം, കോതമംഗലം നിയമസഭാ മണ്ഡലത്തിന്റെ ആദിവാസി.
കവളങ്ങാട്ട് ഊരുമൂപ്പൻ തങ്ങളുടെ പരമ്പരാഗത രീതിയിൽ സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിച്ചു.
ഇല്ല വിശ്രമം ഈ നമ്മളിൽ അഭിമാനമായി വിജയത്തിൻ വഴിയിൽ ഭാരതം.
നമുക്കുണ്ടേറെ ആശകൾ, ഉത്സാഹശീലരായി യുഗവീതിയിൽ മുന്നേറിടാം ഭാരതനാടിനായി ദിനവും ആ പുതിയ വീര്യം നമ്മളിൽ വിധിയെ വെല്ലാൻ ശക്തർ നാം. മാറ്റി നമ്മൾ നാടിനെ സേവനം നിസ്വാർത്ഥമായി.
അപ്പോ വികസിത കേരളം എന്താണ്? എന്തുകൊണ്ട് ബി ജെ പി കേരളം ഈ ഒരു പുതിയ കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്നു? മൂന്നര കോടി മലയാളികളുടെ വികസനം, മൂന്നര കോടി മലയാളികളുടെ ക്ഷേമം, ഇതാണ് B J P N D എയുടെ ലക്ഷ്യം. അതുകൊണ്ട് വികസിത കേരളം ആണ് നമ്മുടെ ദൗത്യം, നമ്മുടെ ലക്ഷ്യം. ഈ ഒരു അവസരം കൊടുത്തു. നരേന്ദ്രമോദിജി എന്ത് ചെയ്തു പത്ത് കൊല്ലം? അതേ ജനങ്ങൾ ജന നരേന്ദ്രമോദിജിക്ക് വിശ്വസിച്ചിട്ട് അവസരം കൊടുത്തു. പത്ത് കൊല്ലം നരേന്ദ്രമോദിജി ഭരിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യ കൈവരിച്ച വലിയ കുതിപ്പ് എല്ലാവർക്കും അറിയാം. ലോകത്തിലെ എല്ലാവർക്കും ഇന്ന് കാണാൻ പറ്റുന്ന സാധനം. എന്തിന് ആഘോഷം? ഒമ്പത് കൊല്ലം കഴിഞ്ഞു, അതിന് ഒമ്പത് കൊല്ലത്തിനൊരു ആഘോഷം. എന്തിന്റെ ആഘോഷം? ആശാ വർക്കേഴ്സ് ആഘോഷിക്കുന്നില്ല, മത്സ്യ മത്സ്യമേഖലയിൽ ആരും ആഘോഷിക്കുന്നില്ല, കർഷകരാരും ആഘോഷിക്കുന്നില്ല, ജീവനക്കാർ, സർക്കാർ ജീവനക്കാരും ആരും ആഘോഷിക്കുന്നില്ല. യുവ ജനങ്ങൾക്കും സംശയമില്ല. ഇത് നമ്മളെല്ലാവരും വീട് വീടായി എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം. വികസനം, വികസിത Keralam B J P N D A സൃഷ്ടിക്കും. B J P N D A മാത്രമേ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു പാർട്ടിയാണ്.
സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും ക്ഷണിച്ചുകൊള്ളുന്നു. George Mundakkal, Ajimon Jose, Jose Kurian, M T Prasannan, Sreedharan Kurup, Basi P R, Johnson M J, Das Narayanan, George Paikkattu, Vincent P J, Saju Thozhilan, Abraham K A, Johnny Mudikkanattu, Shibu, Rajeev Thadikkulam, Sibi Tharappel.
Jaimon Jo Paul, Jose Maliyekkal, Shaji Joseph, Johnson Thattarunnel, advocate Lionel Plathottam, ഇല്ലേ? ഹൈക്കോടതി അഭ- അഭിഭാഷകനും അതോടൊപ്പം തന്നെ വനവാസി സമൂഹത്തിന്റെ നിയമപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അവരുടെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാത്യു ദേവസ്യ, അഡ്വക്കേറ്റ് മാത്യു ദേവസ്യ,
മൂവാറ്റുപുഴ മേള ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷനായി. വിവിധ പാർട്ടികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ബി ജെ പിയിലേക്ക് വന്നവരെ സംസ്ഥാന അധ്യക്ഷൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
നേര്യമംഗലം.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് മൂവാറ്റുപുഴയിൽ നിന്നും കെ കെ വിജയൻ.